الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين الفائزين برضا الله. أما بعد. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, പവിത്രമായൊരു വെള്ളിയാഴ്ച പ്രഭാതം നമ്മൾ നിസ്കരിച്ച് ദുആ ചെയ്തിരിക്കുന്നു. അള്ളാഹു എല്ലാം സ്വീകരിക്കട്ടെ. വെള്ളിയാഴ്ചയുടെ എല്ലാ ബറക്കത്തുകളും നമുക്കും നമ്മുടെ കുടുംബങ്ങൾക്കും നമ്മോട് ബന്ധപ്പെട്ടവർക്കും ദുആ കൊണ്ട് ഏൽപ്പിച്ചവർക്കും എല്ലാം അള്ളാഹു നൽകട്ടെ. ദുനിയാവിലേക്കും ആഖിറത്തിലേക്കുമുള്ള ഉപകാരപ്പെടുന്നൊരു കാര്യം, ഒരു സമ്പാദ്യം, അതാണ് ചങ്ങാത്തം, നല്ലവരുമായിട്ടുള്ള കൂട്ടുചേരൽ. ആ ഒരു ചങ്ങാത്തത്തെക്കുറിച്ചാണ് ഇന്ന് ഓർമ്മപ്പെടുത്തുന്നത്. മരിച്ചിട്ടും മങ്ങാത്ത ചങ്ങാത്തം. മരിച്ചിട്ടും ആ ബന്ധങ്ങൾക്കോ ചങ്ങാത്തത്തിനോ എന്തെങ്കിലും ഒരു മങ്ങലേൽക്കാതെ പൂർണ്ണ തിളക്കത്തോടുകൂടി തന്നെ നിലനിൽക്കുന്ന ആ ഒരു ആത്മബന്ധത്തെക്കുറിച്ചാണ് ഓർമ്മപ്പെടുത്തുന്നത്. നമുക്കെല്ലാവർക്കും കൂട്ടുകാരുണ്ട്, ചങ്ങാതിമാരുണ്ട്. ആ കൂട്ടുകാരും ചങ്ങാതിമാരും നല്ലവരാണെങ്കിൽ നമുക്ക് അതുകൊണ്ട് നേട്ടമാണ്, നമുക്കതുകൊണ്ട് വിജയമാണ്. നല്ലവരോടൊപ്പമാണ് നമ്മൾ കൂട്ടുകൂടേണ്ടത്. ബഹുമാനപ്പെട്ട നബിയുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായ ശേഷം അവിടുത്തെ സഹചാരിയായി, തോഴനായി, വളരെ പ്രിയപ്പെട്ടവരായി കഴിഞ്ഞിരുന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വഫാത്താകുന്നത്. ബഹുമാനപ്പെട്ട സിദ്ദീഖ് തങ്ങൾ രോഗബാധിതനായ അവസ്ഥയിൽ ഉണ്ടായ ഒരനുഭവം, അവിടുത്തെ പ്രിയപുത്രിയും തിരുനബിയുടെ ഭാര്യയുമായ ആയിഷ ബീബി റളിയല്ലാഹു അൻഹ പറയുകയാണ്, ലമ്മ മരിള അബീ, എൻ്റെ വാപ്പാക്ക് അസുഖം വന്നപ്പോ ഔസാ, വാപ്പ വസിയത്ത് പറഞ്ഞു. സുഖമില്ലാതാകുമ്പോ സ്വാഭാവികമായിട്ട് എപ്പോഴും മരണത്തെക്കുറിച്ച് ഓർമ്മ ഉണ്ടാവണം. അസുഖം വരുമ്പോൾ തീർച്ചയായിട്ടും ഈ അസുഖത്തിലെങ്ങാനും നമ്മൾ മരിച്ചു പോയാലോ എന്ന് ചിന്തിക്കണം. ആവശ്യമായിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ ആ രോഗാവസ്ഥയിൽ നടത്തുകയും വേണം. രോഗാവസ്ഥയിൽ നടത്തുന്ന ഒരുക്കങ്ങളിൽപ്പെട്ടതാണ് തൻ്റെ മരണശേഷം തനിക്ക് ഗുണം കിട്ടുന്ന വല്ലതും വസിയത്ത് ചെയ്യാനുണ്ടെങ്കിൽ അത് തൻ്റെ കുടുംബത്തെയോ ബന്ധപ്പെട്ടവരെയോ ആ വസിയത്ത് അറിയിക്കുക എന്നുള്ളത്. ഇവിടെ സിദ്ദീഖ് തങ്ങൾ വസിയത്ത് പറയാണ്. എന്താ വസിയത്ത് എന്ന് പറയോ?
ഇലാ ഖബരിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ മരിച്ചാല് എന്റെ ജനാസ എടുത്തിട്ട് തിരുനബിയുടെ ഖബറിന്റെ സമീപത്തേക്ക് പോകണം. വയുസ്തഅ്ദന ലഹു, അവിടെ വെച്ചുകൊണ്ട് സമ്മതം ചോദിക്കണം. എങ്ങനെ സമ്മതം ചോദിക്കേണ്ടത്? വയുഖാൽ ഹാദാ അബൂബക്കറിൻ യുദ്ഫനു ഇൻദക യാ റസൂലല്ലാഹ് ഫഇൻ അദിന ലക്കും ഫദ്ഫിനൂനി വഇല്ലം യുഅ്ദൻ ലക്കും ഫദ്ഹബൂ ബി ഇലൽ ബഖീഅ. സിദ്ദീഖ് തങ്ങൾ പറയാണ്, നിങ്ങൾ ഖബറിന്റെ അടുത്ത് പോയിട്ട് പറയണം, ഇതാ അബൂബക്കർ അങ്ങയുടെ അരികിൽ മറമാടപ്പെടാൻ ഉദ്ദേശിക്കുന്നു, ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ സമ്മതം കൊടുത്താല്, സമ്മതം തരികയാണ്. അങ്ങനെ സിദ്ദീഖ് തങ്ങൾ പറയാ, അബൂബക്കർ സിദ്ദീഖ് ഇതാ നിങ്ങളടുത്തേക്ക് മറമാടപ്പെടാൻ വേണ്ടി ഉദ്ദേശിച്ച് വന്നിരിക്കുന്നു എന്ന് പറയണം. എന്നിട്ട് ഫഇൻ അദിന ലക്കും, നിങ്ങൾക്ക് സമ്മതം തന്നാൽ ഫദ്ഫിനൂനി, അവിടെ നിങ്ങൾ എന്നെ മറവ് ചെയ്യണം. അപ്പൊ ആരടുത്ത സമ്മതം കിട്ടേണ്ടത്? വഫാത്തായി ഖബറിൽ കിടക്കുന്ന മുത്തുറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അവരുടെ സമ്മതം കിട്ടണം. എന്നാൽ നിങ്ങൾ അവിടെ കൊണ്ടുപോയി മറവ് ചെയ്തോളൂ, അല്ലെങ്കിൽ നിങ്ങൾ എന്നെ ജന്നത്തുൽ ബഖിയയിലേക്ക് കൊണ്ടുപോകണം. നിങ്ങൾ പൊതു ശ്മശാനം, ബാക്കിയുള്ള മുഅ്മിനീങ്ങളെല്ലാവരും മറവ് ചെയ്യണ സ്ഥലമുണ്ടല്ലോ, ബഖിയയിലേക്ക് കൊണ്ടുപോകണം. ഇങ്ങനെ വസിയത്ത് ചെയ്തിരുന്നു. ആയിഷ ബീവി പറയാണ്, അങ്ങനെ സിദ്ദീഖ് തങ്ങളാകുന്ന പിതാവ്, എന്റെ പിതാവ് മരണപ്പെട്ടു. ഫഉതിയ ബിഹി ഇലൽ ബാബ്. ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ കുളിപ്പിച്ച് കഫൻ ചെയ്തിട്ട് ജനാസ എടുത്തിട്ട് തിരുനബിയുടെ ഖബറിന്റെ അരികിലേക്ക് കൊണ്ടുവന്നു. ഫഖീല, അവിടെ വെച്ചുകൊണ്ട് വിളിച്ചു പറയപ്പെട്ടു, ഹാദാ അബൂബക്കറിൻ ഖദ് ഇശ്തഹാ അൻ യുദ്ഫന ഇൻദ റസൂലില്ലാഹ്. ഇത് അബൂബക്കറാണ്, അള്ളാന്റെ റസൂലിന്റെ സമീപം മറവ് ചെയ്യപ്പെടാൻ ആഗ്രഹിച്ചിരിക്കുകയാണ്. വഖദ് ഔസാന, ഞങ്ങളോട് വസിയത്ത് പറഞ്ഞിരുന്നു. ഫഇൻ അദിന ലനാ ദഖൽനാ, അള്ളാന്റെ റസൂൽ സമ്മതം തന്നാൽ ഞങ്ങൾ അങ്ങോട്ട് കടക്കും. വഇല്ലം യുഅ്ദൻ ലനാ, സമ്മതം കിട്ടിയിട്ടില്ലെങ്കിൽ ഇൻസറഫ്നാ, ഞങ്ങൾ പുറകോട്ട് പോകും എന്ന് ആ കവാടത്തിൽ വെച്ച്, വാതിൽക്കൽ വെച്ചിട്ട് പറഞ്ഞു. എന്നിട്ട് പറയണം ഫനൂദീന, അങ്ങനെ ആ സമയത്ത് ഞങ്ങൾക്കൊരു വിളിയാളം കേട്ടു. അനിദ്ഖുലു, കടന്നോളൂ എന്നൊരു വിളിയാളം കേട്ടു. സമിഅന കലാമൻ, സംസാരമേ കേൾക്കുന്നുള്ളൂ. വലം നറ അഹദൻ, ഒരാളെയും കാണുന്നില്ല. ആ ഖബർ ശരീഫിന്റെ ഭാഗത്ത് നിന്നും കേൾക്കുകയാണ്, അനിദ്ഖുലു, കടന്നോളൂ. അങ്ങനെ അബൂബക്കർ സിദ്ദീഖ് തങ്ങളെ അങ്ങോട്ടേക്ക് കടത്തി തിരുനബിയുടെ അരികിൽ തന്നെ റസൂലുള്ള ചെരിഞ്ഞു കിടക്കുകയാണെന്ന് സങ്കല്പിച്ചോളൂ. അവിടുത്തെ പുറകിൽ, തിരുനബിയുടെ പുറകിലായിട്ട് നബി തങ്ങളുടെ മുതുകു ഭാഗത്തേക്ക് സിദ്ദീഖുൽ അക്ബർ തങ്ങളുടെ തലയാകും വിധം കുറച്ച് ഇറങ്ങിയിട്ട് അങ്ങനെയാണ് സിദ്ദീഖുൽ അക്ബർ തങ്ങളുടെ അവരുടെ ഖബർ സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെയാണ് മറവ് ചെയ്തിട്ടുള്ളത്.
എന്നാൽ അത്രയും അതവും ബഹുമാനവും നബിയെക്കാളും ആ നബിയുടെ സമാസമവും വരരുത്, നബിയെക്കാളും താഴെ പുറകിലെ. നമ്മളൊരു ഇമാമും ജമാഅത്തായിട്ട് നിസ്കരിക്കുമ്പോൾ ഒരു നിയമം പറയുന്നുണ്ടല്ലോ, ഒരാളിങ്ങനെ നിസ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്, നമ്മളയാളെ പോയിട്ട് തുടരണം. എവിടെ നിൽക്കേണ്ടത്? അദ്ദേഹത്തിന്റെ അതിനോട് അടുത്തിട്ട് കുറച്ച് ഇറങ്ങി നിൽക്കണം. ഇമാമിന്റെ നേരെയും നിൽക്കരുത്, ഇമാമിനെ ഓവർടേക്ക് ചെയ്ത് ഇമാമിനേക്കാൾ മുന്നോട്ടും നിൽക്കരുത്, ഇമാമിനേക്കാൾ കുറച്ച് പുറകിൽ. ഇതേപോലെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തിരുനബി ചെരിഞ്ഞു കിടക്കുമ്പോ അവിടുത്തെ ബാക്കില് മുതുകിലേക്ക് തലയെത്തും വിധം ഉള്ള രൂപത്തിൽ കുറച്ച് ഇറങ്ങി നിന്നിട്ട് ബഹുമാനപ്പെട്ട സിദ്ദീഖ് അക്ബർ തങ്ങളുടെയും ഖബർ ഒരുക്കുകയും അവിടെ കിടക്കുകയുമാണ് ചെയ്യുന്നത്. അതിന്റെ ശേഷമാണ് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെയും അതിന്റെ പുറകിലായിട്ട് ഇതേ ക്രമത്തിൽ കൊണ്ടുപോയി മറവ് ചെയ്തിട്ടുള്ളത്. ഇന്ന് നമ്മൾ മദീന മുനവ്വറയിൽ റൗദയിൽ ചെന്നാൽ ഈ മൂന്ന് മഹാന്മാരുടെ ഖബറാണ് അവിടെ ഉള്ളത്. ആ മൂന്ന് പേർക്കും സലാം ചൊല്ലിയിട്ടാണ് പുറത്തേക്ക് വരാറുള്ളത്. ഏതായിരുന്നാലും ഈ ഒരു വിസ്മയത്തെക്കുറിച്ച്, കാരണം അള്ളാന്റെ റസൂലും സിദ്ദീഖുൽ അക്ബർ തങ്ങളും വളരെയേറെ സ്നേഹബന്ധത്തിലായിരുന്നു, ആത്മബന്ധത്തിലായിരുന്നു. അങ്ങനെ അവരിൽ ആദ്യം വഫാത്താകുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അവിടെ പക്ഷേ അത് ആരുടെ സ്വതന്ത്രമായിട്ടുള്ള സ്ഥലമാണ്, അത് ആയിഷ ബീവിയുടെ വീടാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വീടാണ്. അപ്പൊ അവിടേക്ക് തിരുനബിയുടെ അരികിൽ പോയിട്ട് മറയടക്കപ്പെടണമെങ്കിൽ നബിയുടെ സമ്മതം വേണം. അത് എപ്പോഴാ സമ്മതം തേടുന്നതും? വഫാത്തിന്റെ ശേഷം. അപ്പൊ ഖബറിൽ കിടക്കുന്ന ആളോട് മറ്റൊരു മയ്യത്തിന് വേണ്ടിയിട്ട് മറമാടാൻ ആരാ സമ്മതം ചോദിക്കുന്നത്? ജീവിച്ചിരിക്കുന്ന ആളുകൾ. മയ്യത്തിനെ കൊണ്ടുപോയി പരിപാലിക്കുന്ന പോലാണ് പോയിട്ട് അവിടെ കവാടത്തിൽ വെച്ചിട്ട് സമ്മതം ചോദിക്കുന്നത്. ഇത് അബൂബക്കർ സിദ്ദീഖാണ്, അങ്ങയുടെ അരികിൽ മറമാടാൻ വേണ്ടിയിട്ട് ഇഷ്ടപ്പെട്ടിട്ട് വന്നതാണ്, സമ്മതം തന്നാൽ ഞങ്ങൾ അങ്ങോട്ട് കടക്കാം, അല്ലെങ്കിൽ ഞങ്ങൾ ജന്നത്തുൽ ബഖീയിലേക്ക് കൊണ്ടുപോകാം എന്നുള്ള അർത്ഥത്തിലാണല്ലോ ഇവർ പറയുന്നത്. അപ്പൊ അവിടുന്ന് വിളിയാണ്, ഇവർക്ക് ഉത്തരം കിട്ടുകയാണ്, നിങ്ങൾ കടന്നോളി. എന്തൊരു അത്ഭുതമാണത്. മരിച്ചുപോയ ആ ഖബർ മരിച്ച് മറയടക്കപ്പെട്ട ആ ഖബറിന്റെ ഭാഗത്ത് നിന്ന് മറുപടി കിട്ടിയെന്ന് പറഞ്ഞാൽ അത് വല്ലാത്തൊരു സംഭവം തന്നെയാണ്. അപ്പൊ ആ ബന്ധം സിദ്ദീഖുൽ അക്ബറും മുത്തുനബിയും തങ്ങളും മുത്തുനബി തങ്ങളുമായിട്ടുള്ള ബന്ധം, ആ ബന്ധവും ചങ്ങാത്തവുമാണ് അതിലറിയിക്കുന്നത്. മരിച്ചിട്ടും മങ്ങാതെ നിലനിന്ന തിളങ്ങി നിന്ന ബന്ധമാണ്. അതുപോലെ നമ്മുടെ ഇന്ത്യ രാജ്യത്തും അതിന് സമാനമായിട്ടുള്ള ഒരു ചരിത്രം നമുക്ക് കാണാൻ കഴിയും. പല ആളുകളും കേരളത്തിലേക്ക് സിയാറത്തിന് പോകാറുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു സിയാറത്ത് കേന്ദ്രമാണ് വെളിയങ്കോട് ഉമർ ഖാദി റളിയല്ലാഹു അൻഹുവിന്റെ ഖബർ. അവിടെ എല്ലാവരും പോയി സിയാറത്ത് ചെയ്യും. വെളിയങ്കോട് ഉമർ ഖാദി എന്ന് പറഞ്ഞാൽ ഇന്ത്യ രാജ്യത്തെ തന്നെ ചരിത്ര പുരുഷനാണ്. ബ്രിട്ടീഷുകാരോട് ശക്തമായി പടപൊരുതി നിന്നിട്ടുള്ളൊരു മഹാമനുഷ്യാണ് ഉമർ ഖാദി എന്ന് പറഞ്ഞാൽ അറിയപ്പെട്ട ഖാദിയാരാണ്. ആ ഉമർ ഖാദി തങ്ങളും ഇതുപോലെ ഖാദിയാരുമായിട്ട് നല്ല ആത്മബന്ധമുള്ളൊരു ചങ്ങാതി ഉണ്ടായിരുന്നു, കൂട്ടുകാരൻ. ആ കൂട്ടുകാരനാണ് ആദ്യം മരണപ്പെട്ടത്.
അങ്ങനെ ഉമർ ഖാദി റളിയല്ലാഹു അൻഹുവിനെ ബ്രിട്ടീഷുകാർ അറസ്റ്റ് ചെയ്ത് ജയിലിലേക്ക് കൊണ്ടുപോകുമ്പോൾ ആ ഖബറിലേക്ക് നോക്കിയിട്ട് പറഞ്ഞു, എന്താ കിടക്കുകയാണോ, ഞാൻ പോവുകയാണോ, കൂടെ വരുന്നില്ലേ എന്നുള്ള അർത്ഥത്തിൽ ആ ഖബറിൽ കിടക്കുന്ന ആളോട് സംസാരിച്ചു എന്നാണ്. അപ്പൊ ആ ഖബറിനൊരു ഇളക്കം വന്നു എന്നാണ്. അതൊരു പ്രത്യേക ദൃഷ്ടാന്തമായി അവിടെ ഇപ്പോഴും ഉമർ ഖാദിയുടെ ചരിത്രത്തിലും അടയാളപ്പെടുത്തി കാണാം. ഇപ്പോഴും ഉമർ ഖാദി തങ്ങളുടെ ആ ഖബറിന്റെ മഖബറയുടെ പുറകിലെ പിന്നെ പുറത്തായിട്ട് കയറുന്ന ആ വഴിയിൽ തന്നെ ആ മഹാനുഭാവന്റെ ഖബറും അവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പോ ചങ്ങാത്തം, ഈമാനികമായിട്ടുള്ള ബന്ധം, സ്നേഹം, അടുപ്പം എന്ന് പറയുന്നതിന് അതിന് കാലമില്ല. മരിച്ചാലും ആ ബന്ധങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുന്നു എന്നാണ്. അത്തരം നല്ല ബന്ധങ്ങളുമായി ആണ് നമ്മളും ജീവിക്കേണ്ടത്. അത്ര നല്ല ആളുകളുമായിട്ടാണ് നമുക്ക് ചങ്ങാത്തവും ബന്ധവും ഉണ്ടാകേണ്ടത് എന്നുകൂടി ഓർമ്മപ്പെടുത്താണ്. ഇന്ന് പലജാതി ബന്ധങ്ങളും ആരാധനകളും പ്രേമങ്ങളും ഒക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ജുമാ കഴിഞ്ഞിട്ട് അതിൽപ്പെട്ട ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്താനും അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈമാൻ ശക്തിപ്പെടുത്തി തരട്ടെ. സ്വാലിഹീങ്ങളുമായിട്ടുള്ള അടുപ്പവും ബന്ധവും അള്ളാഹു നമുക്ക് അനുഗ്രഹമായി പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു തആല നമ്മുടെ ദുനിയാവും ആഖിറവും നന്നാക്കി തരട്ടെ. പല ആളുകളും പല കാര്യങ്ങളും പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹുവേ, അവർക്കും ഞങ്ങൾക്കും ദുനിയാവിലേക്കും ആഖിറത്തിലേക്കും ആവശ്യമായ എല്ലാ ഖൈറുകളും നീ നൽകണേ റബ്ബേ. ഞങ്ങൾക്കെല്ലാവർക്കുമുള്ള എല്ലാ തരത്തിലുമുള്ള ബുദ്ധിമുട്ട് പ്രയാസങ്ങളും നീക്കി തരണേ റബ്ബേ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.